നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. സാക്ഷാൽ SIT പോലും ഞെട്ടിച്ച ഒരു വലിയ കുറ്റകൃത്യം ഈ sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉരുത്തിരിഞ്ഞു വന്നിരിക്കുകയാണ്. ഒന്നല്ല, രണ്ട് കൊലപാതകങ്ങൾ, ഇനിയും പുറത്തു വരാനിരിക്കുന്ന ഒട്ടനവധി കൊലപാതകങ്ങൾ, അങ്ങനെയുള്ള നിരവധി വിഷയങ്ങളാണ് ഇതിന് പിറകിലുള്ളതായി മനസ്സിലാക്കാൻ കഴിയുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തിലെ പ്രതികളായിട്ടുള്ള രണ്ടുപേരുടെയും ആദ്യ ഭാര്യമാർ കൊല്ലപ്പെട്ടിരിക്കുന്നു ദുരൂഹ സാഹചര്യത്തിൽ. അതിലൊന്ന് എങ്ങനെയാണ് എന്നുള്ള വിവരത്തിൽ വ്യക്തത തേടുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. ഇതൊക്കെ തന്നെ അയ്യപ്പൻ്റെ സ്വർണം തിരിച്ചു പിടിക്കാനുള്ള യാത്രക്കിടയിൽ അയ്യപ്പൻ തന്നെ കാട്ടിക്കൊടുത്തതാണെന്നാണ് നിരവധി ആളുകൾ സൈബറിടത്തും മറ്റുമൊക്കെ നിലവിൽ കുറിക്കുന്നത്. തെളിവ് നിരത്തി അയ്യപ്പൻ തന്നെ വഴികാട്ടുകയാണ് അന്വേഷണ സംഘത്തെ. ഏറ്റവും ഒടുവിൽ അത് എത്തിച്ചേർന്ന് നിൽക്കുന്നത് എവിടെയായിരിക്കും എന്നുള്ളത് മാത്രം കണ്ടറിഞ്ഞാൽ മതി. സകലമാന കൊള്ളക്കാരെയും കള്ളന്മാരെയും ഈ ഒരു അന്വേഷണത്തിലൂടെ പിടികൂടാൻ കഴിയുമെന്നാണ് ഏവരും വിശ്വസിക്കുന്നത്. സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റിലായ sabarimala മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള ഡി സുധീഷ് കുമാറിൻ്റെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. സുധീഷ് കുമാറിൻ്റെ ആദ്യ ഭാര്യയുടെ മരണം അതെങ്ങനെയാണ്, എങ്ങനെയായിരുന്നു അവർ മരണപ്പെട്ടത്? നിരവധി നിഗൂഢ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു, ദുരൂഹതകളുണ്ട് അതിന് പിന്നിൽ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ പോലും അന്ന് ഇത് കൊലപാതകമെന്ന രീതിയിൽ വലിയ തോതിൽ വാർത്ത പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. അടുത്തറിയാവുന്നവർക്ക് പോലും അറിയാം അത് കൊലപ്പെടുത്തിയതാണെന്നുള്ള കാര്യം. പക്ഷേ എന്നിട്ടും പോലീസിന് തെളിവ് കണ്ടെത്താനോ പോലീസ് കണ്ടെത്തിയ തെളിവുകൾ ഒന്നും തന്നെ സ്ഥാപിച്ചെടുക്കാനോ കഴിയാത്ത അവസ്ഥ. എന്തിനേറെ പറയുന്നു, അതിലെ സാക്ഷികളോ പ്രതികളോ പോലും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല. അതും ഏറെ ദുരൂഹത നിറഞ്ഞ മരണം. ഇത് സംബന്ധിച്ചപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഈ പഴയ കേസിനെ പറ്റി കോട്ടയം വെസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ വിവരങ്ങൾ തേടിയിരിക്കുകയാണ്. CPM നേതാവാണിപ്പോൾ സുധീഷ് കുമാർ. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലും സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയും കാര്യങ്ങളെ മാറ്റിമറിക്കാൻ കഴിയും. അന്ന് അയ്മനത്തുണ്ടായിരുന്ന ദേവസ്വം മാഫിയയ്ക്ക് ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യം അന്വേഷണ സംഘത്തിന് സംശയമായി നിൽക്കുന്നു. അയ്മനം പരിപ്പ് ദേവസ്വത്തിൽ 1988-89 വർഷത്തിൽ സുധീഷ് അന്ന് സബ് ഗ്രൂപ്പ് ഓഫീസറായി ജോലി ചെയ്യുമ്പോഴായിരുന്നു സുധീഷിൻ്റെ ആദ്യ ഭാര്യ മരണപ്പെട്ടത്. വാടക വീടിന് തൊട്ടടുത്തുള്ള തോട്ടിലെ കുളിക്കടവിൻ്റെ കരയിൽ ഭാര്യയെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. എന്നും അവിടെ പോകാറുള്ള ഭാര്യ എങ്ങനെയാണ് പെട്ടെന്നൊരു ദിവസം മരണപ്പെട്ടത്? അത് മരണമല്ല, അതൊരു കൊലപാതകമായിരുന്നു എന്ന് അന്ന് പലരും ഉയർത്തിക്കാട്ടിയിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ ഈ പറയുന്നത് പോലെ മാധ്യമ ശ്രദ്ധയോ മറ്റോ ഒന്നും തന്നെ ഇല്ലാതിരുന്ന കാലഘട്ടത്തിൽ അത് ഒതുക്കി തീർക്കാനായി സുധീഷിന് കഴിഞ്ഞിരുന്നു. അന്നാകട്ടെ രണ്ട് പ്രതികളുണ്ടായിരുന്നു. ആ പ്രതികൾ സംഭവത്തിൻ്റെ ദൃക്സാക്ഷിയായിരുന്ന ദേവസ്വം ബോർഡിലെ ജീവനക്കാരനും ദുരൂഹ സാഹചര്യത്തിലാണ് മരണപ്പെട്ടിട്ടുള്ളത്. സുധീഷിൻ്റെ സുഹൃത്തായിരുന്ന ഒരു പോലീസുകാരനും മകനുമായിരുന്നു ആ കേസിലെ പ്രധാന പ്രതികൾ. ശ്രദ്ധിക്കേണ്ടത്, സുധീഷിൻ്റെ സുഹൃത്തായിരുന്ന പോലീസുകാരനും മകനും.
Sabarimala സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആദ്യ ഭാര്യയും ദുരൂഹ സാഹചര്യത്തിൽ തന്നെയായിരുന്നു മരണപ്പെട്ടത്. ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഉരുത്തിരിഞ്ഞു വരുന്ന ദുരൂഹത നിരവധിയാണ് മറനീക്കി പുറത്തു വരുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റായിട്ടുള്ള N വാസുവിനോട് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് ഇതിലെന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്ന കാര്യം അടക്കം പുറത്തു കൊണ്ടുവരാനായി അന്വേഷണ സംഘം ശ്രമം നടത്തുന്നുണ്ട്. ഇപ്പോൾ സ്വർണ്ണക്കൊള്ള മാത്രമല്ല, കൊലപാതക കേസടക്കം ഇതിന് പിന്നിലേക്ക് എത്തിച്ചേർന്ന് നിൽക്കുകയാണ്. വ്യക്തിപരമായ അസൗകര്യം കാട്ടി തലസ്ഥാനത്തെത്താൻ വൈകുമെന്നാണ് ദേവസ്വം ബോർഡിലെ മുൻ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള A Padmakumar പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തായിരുന്നാലും പത്മകുമാറിന് യാതൊരുവിധ സാവകാശവും നൽകേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. പത്മകുമാറിനെ പറ്റി പല ആക്ഷേപങ്ങൾ ഇതിനോടകം ഉയർന്നു വരുന്നുണ്ട്. SIT നേരത്തെയുള്ള ചോദ്യം ചെയ്യലിന്റെ തുടർച്ചയെന്ന നിലയിലാണ് അന്വേഷണ സംഘം ഈ നീക്കം നടത്തുന്നത്. SITയുടെ അന്വേഷണം സമഗ്രമാക്കി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പത്മകുമാർ കൂടി ഈ ചോദ്യം ചെയ്യലിന് സഹകരിക്കണം, അതിന് ഹാജരാകേണ്ടതുണ്ട്. SITയുടെ കസ്റ്റഡിയിലുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, murari babu, സുധീഷ് കുമാർ എന്നിവരെ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിനൊപ്പം തൊട്ടടുത്ത ദിവസം Sabarimala യിൽ തന്നെ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനുള്ള സാധ്യത കൂടി കൽപ്പിക്കപ്പെടുന്നുണ്ട്. ഈ മൂന്ന് പേരും ചില്ലറക്കാരല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും പിടിക്കാനിരിക്കുന്ന നിരവധി ആളുകളുണ്ട്. അവരാണിതിലെ യഥാർത്ഥ കണ്ണികൾ. CPM-ഉമായി ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് നേരത്തെ പരാമർശിച്ച ഈ സുധീഷ് കുമാർ. അടൂരിൽ CPM branch സെക്രട്ടറിയായി പോലും സുധീഷിനെ പരിഗണിച്ചെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി മറ്റൊരു കാര്യം, ഡയമണ്ട് എന്ന പേരുള്ള അപരനാമമുള്ള ഒരു വ്യക്തി, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥൻ കൂടിയായിട്ടുള്ള ഈ വ്യക്തിയായിരുന്നു ഇതിനും വലിയൊരു മീനായി അറിയപ്പെടുന്നത്. ഇയാളുടെ അടുത്ത സുഹൃത്തായിരുന്നു ആ സമയത്ത് സുധീഷ് കുമാർ. അന്ന് അയ്മനത്ത് സുധീഷ് കുമാറിന്റെ വീട് കേന്ദ്രീകരിച്ച് വലിയൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. വൻ സന്നാഹങ്ങളും സംവിധാനങ്ങളും സുധീഷിന് അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് പറയപ്പെടുന്നത്. ഈ വീട്ടിലുണ്ടായ പല പ്രശ്നങ്ങളും കാണാൻ പാടില്ലാത്തതോ അല്ലെങ്കിൽ പുറത്ത് പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയതോ ആയിട്ടുള്ള കാര്യങ്ങൾ ഭാര്യ മനസ്സിലാക്കിയതിന് പിന്നാലെയാണോ ഭാര്യയുടെ മരണമടക്കം സംഭവിച്ചതെന്നാണ് എന്നുള്ള സംശയങ്ങൾ പലരും ഉയർത്തി കാട്ടുന്നുണ്ട്. പല വിധത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ആ വീട്ടിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഭാര്യ ഒരുപക്ഷെ പെട്ടുപോയിരിക്കും, ഒരുപക്ഷെ ഭാര്യയെ അവർ കൊലപ്പെടുത്തിയിരിക്കും. അങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾ ഉയരുന്നു. പ്രതി കൂടി പോലീസാണ്. പല സ്വാധീനത്തിൽ ഈ കേസ് ഒത്തുതീർപ്പാക്കാനായി സാധിക്കുമെന്ന് അതിന് പിന്നാലെ പലരും പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ഈ അയ്മനം ഗ്രൂപ്പ് തന്നെ വലിയ തോതിൽ പിടിമുറുക്കുകയായിരുന്നു. തിരുവിതാംകൂർ ക്ഷേത്രങ്ങളിലെ ഒന്നിലധികം മേഖലകളിലെ കൊടിമര വിവാദത്തിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥൻ കൂടിയാണ് ഡയമണ്ട് എന്ന് ദേവസ്വം ബോർഡിൽ വിളിപ്പേരുള്ള ഈ വ്യക്തി എന്നാണ് പറയപ്പെടുന്നത്. മാധ്യമങ്ങളിലെ റിപ്പോർട്ട് അനുസരിച്ചാണ് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നത്. Sabarimala യിലെ ഈ കൊടിമരത്തെ ആദ്യം നോട്ടമിട്ടത് ഈ ഉദ്യോഗസ്ഥനായിരുന്നു. ഇയാളുമായി സഹകരിച്ചുകൊണ്ട് സുധീഷ് കുമാർ പല രീതിയിൽ പല പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. സുധീഷ് കുമാർ അയ്മനത്ത് ജോലി ചെയ്യുമ്പോഴായിരുന്നു ഇയാളുമായി അടുത്തത്. ഈ ആൾ Sabarimala യിൽ ജോലി നോക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് ദേവസ്വം ബോർഡ് അറിയാതെ പലതും സന്നിധാനത്ത് നടത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. പോലീസിൽ നിന്നും വിരമിച്ച DYSP ആയ ഒരു വ്യക്തിയും ഇതിനു വേണ്ടിയിട്ടുള്ള ചുക്കാൻ പിടിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലൈസൺ ഓഫീസറായി ശമ്പളമില്ലാതെ ജോലി നോക്കിയ ഈ ഉദ്യോഗസ്ഥൻ അന്ന് പലതരത്തിലുള്ള പ്രവർത്തികൾ നടത്തുകയും ദേവസ്വം ബോർഡിന് ഇടപെട്ട് സ്ഥലം മാറ്റുകയും ചെയ്യേണ്ടി വന്നിരുന്നു. ഇത്തരത്തിലുള്ള പലവിധ ശക്തികൾ, ഈ ഇതുപോലുള്ള കളങ്കിത വ്യക്തിത്വങ്ങൾ Sabarimala യിൽ പല സാഹചര്യങ്ങളിലും കയറിക്കൂടാനായിട്ടുള്ള ശ്രമം നടത്തിയിരുന്നു. അതൊന്നും പണ്ട് കാലത്ത് വിലപ്പോയിരുന്നില്ല. പക്ഷേ ഇന്ന് അത് സാധിക്കുന്നുണ്ട്. ബോർഡറിയാതെ പലതും സന്നിധാനത്ത് നിന്നും എടുത്തു മാറ്റാനും തട്ടിക്കൊണ്ടു പോകാനുമായി ഗൂഢാലോചനകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ദേവസ്വം ഉദ്യോഗസ്ഥനെതിരെ സമാനമായ രീതിയിൽ ഒരു നടപടിയും സ്വീകരിച്ചു. അന്ന് പുറത്താക്കണമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നു. പക്ഷേ സർവീസിലേക്ക് സ്വാധീനം ഉപയോഗിച്ച് തിരിച്ചെത്താനായി കഴിഞ്ഞിട്ടുണ്ട്. സുധീഷ് കുമാറുമായിട്ടുള്ള ഇയാളുടെ അടുപ്പം അത് വളരെ വലിയ അടുപ്പമാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് മനസ്സിലാക്കാൻ കഴിയുന്നു. ഇയാൾക്ക് എൻ വാസുവുമായും ബന്ധമുണ്ടെന്നാണ് കരുതുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പ്രധാന കണ്ണിയിലേക്ക് അന്വേഷണം എത്തുമ്പോൾ അവരെയൊക്കെ തന്നെ ബന്ധിപ്പിക്കുന്നവരായി ഇപ്പോഴത്തെ പ്രതികൾ മാറുമെന്നാണ് കരുതുന്നത്. CPM-ന്റെ ഏറ്റവും വിശ്വസ്തനായ ഒരു വ്യക്തി, ഒരു വക്കീൽ, ഇയാളുടെ അടുത്ത അനുയായി കൂടിയാണ്. AKG സെന്ററുമായി അടുപ്പമുള്ള ഈ വക്കീൽ Sabarimala യിലെ തട്ടിപ്പുകൾക്ക് കൂട്ടുനിന്ന ആളല്ല. പക്ഷേ ഈ വക്കീലിനെ മറ്റൊരു തരത്തിൽ ഈ ഡയമണ്ടിന് ബന്ധമുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെയാണ് ദേവസ്വം ബോർഡിനെ മെരുക്കാനായി ദേവസ്വം ബോർഡിലെ പലതും കൈവശമാക്കാനായുള്ള ശ്രമങ്ങൾ നടത്തിയത്. സുധീഷ് കുമാറിൻ്റെ ആദ്യ ഭാര്യയുടെ കൊലക്കേസ് അന്വേഷണം നേർവഴിക്ക് അന്ന് നടക്കാതെ പോയത് പോലും ഈ ഗ്രൂപ്പിനെ ദേവസ്വം ബോർഡിൽ വളർത്തിയത് ഒരു കാരണമായി മാറിയിട്ടുണ്ട്. അന്നേ ആ ഒരു അന്വേഷണം ശരിയായ ദിശയിൽ പോയിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു സംഭവം പോലും നടക്കില്ലായിരുന്നു എന്നാണ് കരുതുന്നത്. ഈ കേസ് അങ്ങനെ വീണ്ടും ചർച്ചയിലേക്ക് എത്തുകയാണ്. അന്നത്തെ കൊലപാതക കേസ് വീണ്ടും കേസ് ഫയൽ പുനരന്വേഷിക്കാനുള്ള ഒരു സാധ്യത പോലും ഇനി ഉയർന്നു വരും. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ മൂന്നാം പ്രതിയായിട്ടുള്ള മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഇപ്പോൾ 14 ദിവസത്തേക്ക് ഇയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ് കോടതി. പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2 റിമാൻഡ് ചെയ്തത്. പ്രത്യേക അന്വേഷണ സംഘം തിരുവനന്തപുരത്ത് ഈഞ്ചക്കൽ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ സുധീഷ് കുമാറിനെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. അതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. Sabarimala സ്വർണ്ണ കവർച്ച കേസിൽ പ്രത്യേക സംഘം അറസ്റ്റ് ചെയ്ത മുൻ തിരുവാഭരണ കമ്മീഷണറായിട്ടുള്ള KS ബൈജുവിനെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. 2019 മെയ് 18-ാം തീയതി അന്ന് കട്ടിളപ്പാളി അഴിച്ചു കഴിഞ്ഞപ്പോൾ ചെമ്പാണെന്നാണ് തിരുവാഭരണ കമ്മീഷണർ സാക്ഷ്യപ്പെടുത്തിയത്. കട്ടിളപ്പാളി സ്വർണം പൂശാനെന്ന പേരിൽ അഴിച്ചെടുത്ത സമയത്ത് മഹസറിൽ ദേവസ്വം സ്മിത്തും ഒപ്പം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കട്ടിളപ്പാളി കേസിൽ നാലാം പ്രതിയായിട്ടുള്ള ബൈജുവിൻ്റെ അറസ്റ്റും റാന്നി ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി രേഖപ്പെടുത്തി കഴിഞ്ഞു. റിമാൻഡിൽ കഴിയുന്ന മറ്റു പ്രതികളായിട്ടുള്ള മുൻ administrative officer Murari Babu, executive ഓഫീസറായിട്ടുള്ള സുധീഷ് കുമാർ ഇവരെ പോലീസ് കസ്റ്റഡിയിലും വിട്ടു. മുരാരി ബാബുവിനെ തിങ്കളാഴ്ച വരെയും സുധീഷ് കുമാറിനെ 12 വരെയുമാണ് കസ്റ്റഡിയിൽ വിട്ടത്. നിലവിൽ അന്വേഷണം തകൃതിയായി തന്നെ പുരോഗമിക്കുന്നു. ഹൈക്കോടതിയുടെ കൂടി ഇടപെടലുള്ളത് കൊണ്ട് ഒരു തരത്തിലും പ്രതികൾക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന വിശ്വാസം കൂടിയാണുള്ളത്. News desk Malayalivartha Inside.